Hello Bigboss. ജിസേലിൻ്റെ makeup ഇടുന്ന സംഭവം ഇന്നലെ അനുമോള്, ആദില, നോറ ഇവർ മൂന്നുപേരും കൂടെ കയ്യോടെ പൊക്കി. എന്നാൽ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലായിട്ട് സമ്മതിച്ചു കൊടുക്കുമോ? അതില്ല. തിരിച്ച് അനുമോള് മേക്കപ്പ് യൂസ് ചെയ്യുന്നുണ്ട്, നിൻ്റെ ലിപ്പ് ഇങ്ങനെയല്ല, നീ ലിപ്സ്റ്റിക് ഇടുന്നുണ്ടെന്നൊക്കെയാണ് പറഞ്ഞ് തർക്കിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ജിസേൽ. അതും പോരാഞ്ഞിട്ട് കുശുമ്പാണ് പോലും. ഈ കുശുമ്പ് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരെന്ത് പറഞ്ഞാലും കക്ഷി അടുത്ത സ്പോട്ടിൽ പറയുന്ന നിനക്ക് കുശുമ്പ എന്നൊരു ഡയലോഗ് എല്ലായിടത്തും ജിസേൽ പറയുന്നുണ്ട്. ഇന്ന് ഈ ഒനിൽ ചേട്ടൻ്റെ അടുത്ത് ജിസേൽ സമ്മതിക്കുന്നുണ്ട്, ഞാൻ മേക്കപ്പ് യൂസ് ചെയ്തു, പക്ഷേ എൻ്റെ കയ്യിലൊന്നുമില്ല, പക്ഷെ ഞാൻ യൂസ് ചെയ്തു എന്ന് ജിസേൽ സമ്മതിക്കുന്നുണ്ട്. Bigboss ഹൗസിലെ റൂൾസാണ്, ബാഡ്ജ് കയ്യിലുള്ള ആൾക്കാർ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ബാഡ്ജ് കളിച്ച് നേടിയെടുക്കണമായിരുന്നു. ഇന്ന് അങ്ങനെ ഒരു ടാസ്ക് നടന്നു, ബാഡ്ജ് ജിസേലിന് കിട്ടുകയും ചെയ്തു. പക്ഷേ ജിസേലിൻ്റെ ബാഗ് ഓൾറെഡി ഇവിടുന്ന് മാറ്റിയത് കൊണ്ട് ജിസേലിന് ബാഗ് കിട്ടത്തില്ല എന്ന് Bigboss തന്നെ പറഞ്ഞു. മര്യാദക്ക് Bigboss പറഞ്ഞത് കേട്ടാൽ പോരായിരുന്നു ആദ്യം തന്നെ, അപ്പോൾ ഈ ബാഗ് പോവില്ലായിരുന്നല്ലോ. ഇപ്പോൾ ബാഡ്ജ് കിട്ടിയിട്ടും ഒരു കാര്യമില്ലാതായി. പിന്നെ അത് അഭിച്ചേട്ടനങ്ങ് കൊടുത്തു, കുഴപ്പമില്ല. പക്ഷേ വീക്കെൻഡ് എപ്പിസോഡിൽ മിക്കവാറും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് മേടിച്ച് കൂട്ടാൻ ചാൻസ് ഉണ്ട്. മേടിച്ച് കൂട്ടിയാലും പറയാനൊന്നുമില്ല, കാരണം കയ്യിലിരിപ്പിൻ്റെയാണ്. ആരൊക്കെ എത്രയൊക്കെ പറഞ്ഞിട്ട് അവരൊരു വിലയില്ലാത്ത രീതിയിലാണ് ജിസേൽ ആക്കിക്കൊണ്ടിരുന്നത്. വേറൊരാൾ കൂടെ ഉണ്ട് അവിടെ, നെവിൻ. ആൾക്ക് ഈ തിന്നണം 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 എന്നുള്ള ഒരു മൈൻഡ് സെറ്റാണ്. ആൾ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഏത് ചെറിയ വീടാണെങ്കിലും ശരി, എനിക്ക് തിന്നണം തോന്നുമ്പോൾ എനിക്ക് തിന്നാൻ കിട്ടണം എന്നുള്ളത്. രാത്രിയാണേലും പകലാണേലും അങ്ങനെ ഇരുന്ന് തിന്നും. അതിനിപ്പോൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടാണേലും തിന്നും. ഇന്നലെ രാത്രിയിൽ പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കി കഴിക്കുന്നു. അതും എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഇരുന്ന് അങ്ങ് ഉണ്ടാക്കിയ ഇഷ്ടത്തിന് അങ്ങ് കഴിക്കുക. എനിക്ക് തോന്നുന്നു ഇങ്ങനെ കാരണമാണെന്ന് തോന്നുന്നു അവിടുത്തെ ഫുഡ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തീർന്നു പോകുന്നത്. അമ്മാതിരി കഴിപ്പാണ്. സോ അതിൻ്റെ അകത്ത് ഇന്ന് രാവിലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഫുഡ് ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കി കൊടുക്കണം, വേറെ ആൾക്കാർ വേറെ രീതിയിൽ കഴിക്കാൻ പാടില്ല, 19 പേർക്ക് ഒരുപോലെ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ ആ ഹൗസിലുള്ള ബാക്കിയുള്ള ആൾക്കാർ അറിയുമ്പം ഇത് വൻ സീനാവില്ലേ.
മിക്കവാറും അവിടെ വൻ അടിയാവാൻ ചാൻസ് ഉണ്ട്. ഇന്നലെ ശരത്ത് എങ്ങാണ്ട് നെവിൻ ഒളിപ്പിച്ച് വെച്ച തക്കാളി എങ്ങാണ്ട് എടുത്തുകൊണ്ട് പോകുന്നുണ്ടു. ഇതൊക്കെ ഹൗസിലുള്ള ബാക്കിയുള്ള ആൾക്കാർ അറിയുമ്പം വൻ സീനാവും, ഉറപ്പാണ്. മിക്കവാറും ലാലേട്ടൻ അത് വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞു കഴിയുമ്പോൾ പറയുമായിരിക്കാം. പറഞ്ഞു കഴിയുമ്പോൾ നല്ല രസമായിരിക്കും, കാണാൻ വേണം. ശരി എന്നാൽ, ടാറ്റാ.